രാധാകൃഷ്ണൻ, ഇന്ന് പാർലമെൻറ്റിൽ രാഹുൽ ഗാന്ധി പരമശിവൻ്റെ ഒരു ചിത്രം ഉയർത്തി കാണിച്ചിട്ട് ഈ ശിവൻ്റെ അഭയമുദ്ര ഇതാണ് ഞങ്ങളുടെ ചിഹ്നം എന്ന് പറയുമായിരുന്നു. അതായത് ഹിന്ദുമതത്തിനെ മൊത്തം ബി ജെ പി കൊണ്ടുപോകുന്നു, അപ്പോൾ ഞങ്ങൾ തിരിച്ചു പിടിക്കുക എന്നുള്ള മട്ടിലാണ് ഇത്. അഭയമുദ്ര എന്ന് പറഞ്ഞാൽ ധർമ്മം, സംരക്ഷ, ഭയമില്ലായ്മ, അതായത് ഈ സംരക്ഷണം കൊടുക്കുക എന്നുള്ളതാണത്. അത് ബുദ്ധമതത്തിലൊക്കെ ഷോൾഡർ ഹൈറ്റിലാണ് കൈവയ്ക്കുക, നമ്മുടെ തോളിൻ്റെ അത്രയും. അപ്പോൾ ഈ ശിവൻ്റെ കൈപ്പത്തി എടുത്തതല്ല എന്തായാലും കോൺഗ്രസിൻ്റെ ചിഹ്നം എന്നുള്ളത് ആ അത് പുസ്തക ഒരു പുസ്തകത്തിൽ തന്നെ ഉണ്ടത്, എങ്ങനെയാണത് വന്നതെന്ന്.
ഉറപ്പാണ്.
ബൂട്ടാ സിംഗിനോട് ഈ നരസിംഹറാവുവും, ബൂട്ടാ സിംഗ് മറ്റേ ഇന്ദിരാഗാന്ധിയുടെ കൂടെ നിൽക്കുന്നു. അപ്പോൾ നമുക്ക് ഈ ഇലക്ഷൻ കമ്മീഷനിൽ ഈ ചിഹ്നം കൊടുക്കുന്ന സമയത്ത് മറ്റേ നരസിംഹറാവുവിൻ്റെ ഭാഗത്തു നിന്ന് വിളിച്ചു പറയുന്നുണ്ട്, ഏ ഹാത്തി ഹാത്തി എന്ന്.
ചിഹ്നം കൊടുക്കണം.
കേൾക്കുന്നത് മുഴുവൻ ആന ആന എന്നാണ്. ഏ മറ്റേ ഹിന്ദിയിൽ രണ്ട് വാക്കും തമ്മിലേ.
ഹാത്ത്.
ആ അപ്പോൾ പിന്നെ നരസിംഹറാവുവിന് കൊടുത്തിട്ട് അങ്ങേർക്ക് ഇത്ര ഭാഷ അറിയാം എന്ന് പറഞ്ഞിട്ട് അവർ തമ്മിൽ സംസാരിച്ചിട്ട് ആണ് ഇല്ല കൈയാണെന്ന് പറഞ്ഞു കൊടുക്കുന്നതൊക്കെ.
ശരി.
പക്ഷേ ഇത് ശരിക്കും കൈ ചിഹ്നം വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇന്ദിരാഗാന്ധിക്ക് സൗന്ദര്യ കൈലാസം എന്ന് പറഞ്ഞൊരു സുഹൃത്തുണ്ടായിരുന്നു. ആ സൗന്ദര്യ കൈലാസം മറ്റേ പാലക്കാട്ട് കാര്യമാണ്.
പാലക്കാട്.
അവർ ഈ എമൂറിൽ കൈമുദ്ര മറ്റേ വിഗ്രഹമായിട്ടുള്ള എമൂർ ക്ഷേത്രത്തിൽ ഹേമാംബിക ക്ഷേത്രം എന്ന് പറയും, അവിടെ പോകുമായിരുന്നു. അവർ സുപ്രീം കോടതി ജഡ്ജി പി എസ് കൈലാസത്തിൻ്റെ ഭാര്യയുമായിരുന്നു. അങ്ങനെ കണ്ടു പരിചയമുള്ളതുകൊണ്ട് വലിയ ഐശ്വര്യമൊക്കെ ഉള്ള സ്ഥലമാണ്. അന്ന് ഇന്ദിരാഗാന്ധി തോറ്റ് പുറത്തൊക്കെ കിടക്കുന്ന കാലമാണ്. അതുകൊണ്ട് ആ ക്ഷേത്രത്തിൽ പോകേണ്ടതാണ്, ഞാൻ എപ്പോഴും പോകാറുണ്ട് എന്ന് പറഞ്ഞ് ഇവർക്ക് വേണ്ടി അവിടെ നിവേദ്യമൊക്കെ കഴിക്കുന്ന ഒരു സ്ത്രീയായിരുന്നു ഈ സൗന്ദര്യ. അങ്ങനെ ഈ കൈപ്പത്തിയെപ്പറ്റി അവർക്കൊരു ബോധം ഉണ്ടായിരുന്നു. ഏ അങ്ങനെയാണ് ഈ കൈപ്പത്തി ചിഹ്നമാവുന്നതെന്ന് അതിൻ്റെ ചരിത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. അത് ചിക്കമഗളൂരിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അവർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഡിസംബർ പതിമൂന്നിന് ഈ ഹേമാംബിക ക്ഷേത്രത്തിൽ വരുന്ന ഒറ്റ രാത്രി കൊണ്ട് കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്ന അങ്ങോട്ടുള്ള വഴി ആ ശരിയാക്കുന്നൊക്കെ ഉണ്ട്.
ബൈ ഇലക്ഷന് ക്ഷേത്രത്തിലേക്ക് വന്നു, തീരെ ശരിയാക്കി കൊടുത്തു.
അങ്ങനെ വഴിയുണ്ടാവുന്ന ഗുണമൊക്കെ ഉണ്ട്. ബുദ്ധൻ ബുദ്ധമതത്തിലുണ്ട്. ഇത് ബുദ്ധനെതിരെ അജാതശത്രു അല്ലെങ്കിൽ ദേവദത്തൻ ഒരാനയെ ആക്രമിക്കാനായിട്ട് വിടുമ്പോൾ ബുദ്ധൻ ഇങ്ങനെ അഭയമുദ്ര കാണിച്ചിട്ട് ആനയെ ആ നിലയ്ക്ക് നിർത്തിയതായിട്ട് ആ വിശ്വാസമുണ്ട്.
അപ്പം നിലക്ക് നിർത്തി വിശ്വാസമുണ്ട്.
അപ്പോൾ ഇങ്ങനെയൊക്കെ ആണ് ഈ കൈയിൻ്റെ കഥ. ധർമ്മത്തിൻ്റെ ചിഹ്നമാണ്, സംരക്ഷണത്തിൻ്റെ ചിഹ്നമാണ്. അടിയന്തരാവസ്ഥ ഇപ്പം എല്ലാ ദിവസവും ഓർമ്മിപ്പിക്കുന്ന കാലഘട്ടവുമാണ്. എങ്ങനെയാണ് ഇതൊരു അഭയമുദ്രയാവുന്നത്?
ഈ അഭയം എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം നവ ഹിന്ദു ലിബറലിസ്റ്റായ രാഹുൽ ഗാന്ധിക്ക് നിശ്ചയമില്ല എന്നാണ് ഇതൊക്കെ കേൾക്കുമ്പോൾ തോന്നുന്ന കാര്യം. ഒരു പക്ഷേ ഏതെങ്കിലും കോൺഗ്രസ്സുകാരൻ അറിയാമെന്നുണ്ടെങ്കിൽ അത് പറഞ്ഞു കൊടുക്കും എന്ന് പ്രത്യാശിക്കാം. ആ ഭയമാണ്, ഭയമില്ലാത്ത അവസ്ഥയാണ്. എന്നിൽ നിന്നും തീർത്തും ഭിന്നമോ അന്യമോ ആയ ഒരു വസ്തു ഉണ്ട് എന്ന ബോധ്യം എനിക്കുണ്ടെങ്കിൽ ആ നിമിഷം എൻ്റെ മനസ്സിൽ ഭയം ആരംഭിക്കും. അപരിചിതമായ, എനിക്ക് നിശ്ചയമില്ലാത്ത, എനിക്ക് തിരിച്ചറിയാൻ കഴിയാത്ത ഒരു വസ്തു എൻ്റെ മുമ്പിലിരുന്നാൽ ആ വസ്തു എന്നിൽ ഭയം ഉണ്ടാക്കും. അപ്പോൾ ഭയരഹിതമായ ജീവിതം ഉണ്ടാകണം എന്നുണ്ടെങ്കിൽ എന്നിൽ നിന്നും ഭിന്നമോ അന്യമോ ആയ ഒരു വസ്തു ഈ പ്രപഞ്ചത്തിലില്ല എന്നുള്ള അദ്വൈത അനുഭവം ഉണ്ടാകുമ്പോഴാണ് ഭയമില്ലാത്ത അവസ്ഥ വരുന്നത്. അതുകൊണ്ടാണ് അഭയം വൈ ബ്രഹ്മ എന്ന് പറയുന്നത്. അഭയമാണ് ബ്രഹ്മം എന്ന് പറയുന്നത് ഈ അർത്ഥത്തിലാണ്. ഇത് രാഹുൽ ഗാന്ധി ഈ അർത്ഥമൊന്നും മനസ്സിലാക്കാതെയാണ് ഇതെല്ലാം പറയുന്നത്. കഷ്ടം അല്ല കഷ് അല്ല കഷ്ടമാണ്.
പക്ഷെ ആരോ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഇല്ലാതെ ഈ അഭയമുദ്ര എന്നൊക്കെ പറയുന്നത്. ഉം.
അഭയമുദ്ര എന്ന് പറഞ്ഞാൽ ആ മുദ്ര കാണിക്കുന്നത് ഈ പ്രപഞ്ചത്തിൽ മണൽത്തരിയും താരയൂഥവുമടക്കം സർവവും അഭിന്നമായ ഒരു ഏക സത്തയുടെ, ഏകം എന്ന് പറഞ്ഞാൽ ഒന്നല്ല, കേവല സത്തയുടെ അനുഭൂതി വിശേഷങ്ങൾ മാത്രമാണ് എന്ന ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ അഭയമുദ്ര വരുന്നത്. അതാണ് അത് പറഞ്ഞു കൊടുക്കുന്നത്. അത് അത് പ്രതിരോധത്തിനുള്ളതല്ല. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്നിൽ നിന്ന് അന്യമായിട്ട് ഭിന്നമോ അന്യമോ ആയ ഒരു വസ്തു ഇല്ലെങ്കിൽ ഞാൻ ആരെയാണ് പ്രതിരോധിക്കുക? എന്നെ തന്നെയല്ലേ പ്രതിരോധിക്കുക. അപ്പോൾ ഈ ഒരു വിശാലവും ഗഹനവുമായ അർത്ഥം ഈ അഭയമുദ്ര കൊണ്ട് എന്നുള്ള കാര്യം അദ്ദേഹം വിസ്മരിച്ചു എന്നുള്ളതാണ് ഒന്ന്. ഇനി രണ്ടാമത്തെ കാര്യം, ഇത് പരമശിവൻ്റെ മുദ്രയായിട്ടാണ് എടുത്തിരിക്കുന്നത്, അതാണ് ഞങ്ങൾ എടുത്തത് എന്നുണ്ടെങ്കിൽ ആ ഒറ്റ കാര്യം കൊണ്ട് തന്നെ ആ മുദ്ര ആ ചിഹ്നം ഇല്ലാതെയാക്കാനുള്ള ശ്രമം നടത്തേണ്ടതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ മതവുമായി നേരിട്ട് ബന്ധമുള്ള ഒരു കാര്യം തെരഞ്ഞെടുപ്പിൽ ചിഹ്നമാകാൻ പാടില്ല എന്നു എന്ന് നിയമമുള്ളതാണ് ഈ രാജ്യത്ത്.
ഉം. ഉം.
അതും അദ്ദേഹം ഓർത്തിട്ടുണ്ടാകില്ല.
ഉം.
ഇനി മൂന്നാമത്തെ കാര്യം, ഇപ്പം എല്ലാവരും നടക്കുന്നത് ഹിന്ദുവിനെ വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടാണ്.
ഉം.
കമ്മ്യൂണിസ്റ്റ് പാ മാർക്സിസ്റ്റ് പാർട്ടി കഴിഞ്ഞ ദിവസം വലവിരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഉം.
കേന്ദ്ര കമ്മിറ്റി കഴിഞ്ഞിട്ട് നഷ്ടപ്പെട്ടവരെയൊക്കെ വലവിരിച്ച് എല്ലാവരെയും കൂടി തടുത്തു കൂട്ടി കൊണ്ടുവരാനാണ് തീരുമാനിക്കുന്നത്. ബേസ് വോട്ട് എന്നാണ് അവർ പറയണത്. ആ ബേസ് വോട്ടെന്ന് പറഞ്ഞാൽ ഹിന്ദു വോട്ടാണ്. ആ ഹിന്ദു വോട്ട് നഷ്ടപ്പെട്ടിരിക്കുന്നു, അവരുടെ ബേസ് നഷ്ടപ്പെട്ടിരിക്കുന്നു, അത് മുഴുവൻ എടുക്കണം എന്നാണ്.
പക്ഷെ അത് അവർ തിരിച്ചു പിടിക്കാൻ നോക്കുന്നത് വെള്ളാപ്പള്ളി നടേശനെ പുലഭ്യം പറഞ്ഞിട്ടാണ്.
അപ്പോൾ ആ വെള്ളാപ്പള്ളി നടേശനെ പുലഭ്യം പറയുന്നവരുണ്ട്, പറയാത്തവരുമുണ്ട്. ഒരു വിഭാഗം പുലഭ്യം പറയുന്നു, വേറൊരു വിഭാഗം പറയാതിരിക്കുന്നു. അത് കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു അടവാണ്. അപ്പോൾ ആ രീതിയിൽ ഹിന്ദുക്കളുടെ പാർട്ടി തങ്ങളാണ് എന്ന് വരുത്തുന്നതിന് വേണ്ടിയുള്ളൊരു ശ്രമമാണ് രാഹുൽ ഗാന്ധി നടത്തുന്നത്.
രാമൻ നിങ്ങളുടെ കൂടെയാണെങ്കിൽ ശിവൻ ഞങ്ങളുടെ കൂടെയാണ്, ഞങ്ങൾ സംഹരിക്കും, അടുത്ത തവണ ഗുജറാത്തിൽ ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്ന രാഹുൽ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ടല്ലേ? അത് ശരിയാണ്. അതിപ്പോൾ അടുത്ത പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പ് ഗുജറാത്തിൽ നടക്കുന്ന സമയത്ത് രാഹുൽ ജയിക്കും എന്ന്.
സംഹരിക്കുന്നൊന്നും പറഞ്ഞില്ല.
ആ ശിവനെ എപ്പോഴും സംഹാരം സംഹാരമാണെന്ന്.
അല്ല, ശിവനെ ആരോ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ശിവൻ സംഹാരത്തിന്.
ഇതാണ് ഈ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ വക കാര്യങ്ങൾ അടിസ്ഥാന ഗ്രന്ഥങ്ങൾ വായിച്ച് മനസ്സിലാക്കാതെ ഈ വക കാര്യങ്ങളെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ശുദ്ധ ഭോഷ്കും അബദ്ധവുമായിട്ട് തീരും. രാഹുൽ ഗാന്ധി എത്രയോ കാലമായിട്ട് ഈ ഭോഷ്ക് ചെയ്യുന്നുണ്ട്. അദ്ദേഹം ചെയ്ത ഒരു ഭോഷ്ക് പറഞ്ഞു തരാം. അദ്ദേഹം ഞാൻ ബ്രാഹ്മണനാണ് എന്ന് പറഞ്ഞുകൊണ്ട് കോട്ടിൻ്റെ ഓവർ കോട്ടിൻ്റെ മോ മുകളിലൂടെ പൂണൂലിട്ട് കാണിച്ചു. ആരെങ്കിലും ചെയ്യുമോ ഇത്? പൂണൂലിടുന്നതിൻ്റെ ഇടുന്നതിൻ്റെ അതിനൊരു ഒരു വ്യവസ്ഥയില്ലേ? അതിനൊരു സമ്പ്രദായമില്ലേ? ഒരു രാജ്യത്തെ മഹാഭൂരിപക്ഷം, ഒരു വലിയൊരു ജനവിഭാഗം അവരുടെ ആത്മാവിൻ്റെ ഭാഗമായി കരുതി അതിനെ ആചരിക്കുകയും ആശ്രയിക്കുകയും ചെയ്യുന്ന ഒരു മഹാ പ്രസ്ഥാനത്തെ ഓവർ കോട്ടിൻ്റെ മുകളിൽ കൂടി ഇട്ട് ശരിയാക്കി.
പക്ഷെ അത് ചട്ടമ്പി സ്വാമികൾ പ്രാചീന KERALA ത്തിലെ പണ്ട് പരശുരാമൻ വന്നപ്പോൾ കടൽ തീരത്ത് കുറേ ആളുകൾ ചൂണ്ടയിടുന്ന കണ്ടു.
ആ ചൂൺ കടൽ തീരത്ത് നമുക്ക് ആ അവരുടെ
അപ്പോൾ ആ ടങ്കീസ് ഊരിയിട്ട് അവർക്ക് ഇട്ട് കൊടുത്തു, അതാണ് പൂണൂൽ എന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ല, അന്ന് എനിക്ക് ചട്ടമ്പിയുടെ ആ കാര്യത്തിൽ എനിക്കുള്ളൊരു അഭിപ്രായ വ്യത്യാസം, അന്ന് അന്ന് ടങ്കീസ് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യമാണ് പ്രശ്നം. നൂലുണ്ടായിരുന്നിരിക്കാം, പക്ഷേ ടങ്കീസ് ഉണ്ടാകാൻ ആ കാലത്ത് ടങ്കീസ് കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. കണ്ടുപിടിക്കപ്പെടാത്ത ടങ്കീസ് ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് ശരിയല്ല. ഇതങ്ങനെയല്ല. അദ്ദേഹം ഇപ്പോഴേ തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ യുദ്ധപ്രഖ്യാപനം നടത്തുകയാണ് പാർലമെൻറ്റിനകത്ത്. എന്താണ്? ഞങ്ങൾ അടുത്ത പ്രാവശ്യം ഗുജറാത്ത് ഞങ്ങൾ സംഹരിക്കും, ഗുജറാത്ത് പിടിക്കും. പിടിക്കേ, തീർച്ചയായിട്ടും അങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് പറയാനുള്ള അവകാശമുണ്ട്. പക്ഷേ അത് പാർലമെൻറ്റിലല്ല പറയേണ്ടത്. പാർലമെൻറ്റിൽ ഈ ഗർവ് കാണിക്കേണ്ട സ്ഥലമല്ല.
പാർലമെൻറ്റിൽ പാർലമെൻറ്റിൻ്റെ മര്യാദ അനുസരിച്ചും അതിൻ്റെ ചട്ടവട്ടങ്ങൾക്കനുസരിച്ചും പ്രവർത്തിക്കുകയും പ്രസംഗിക്കുകയും വേണം. അല്ലാതെ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി പ്രത്യേക നിയമം ഈ രാജ്യത്തുണ്ടായിട്ടില്ല എന്നുള്ള കാര്യം കോൺഗ്രസ്സുകാർ ഓർക്കേണ്ടതാണ്.
ചിലപ്പോൾ അടുത്ത തവണ ഗുജറാത്ത് തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഫ്രീ ആയിരിക്കും രാഹുൽ ഗാന്ധി. ചിലപ്പോൾ എം പി അല്ലാതായിട്ടുണ്ടാവും.
അല്ല, അങ്ങനെയല്ല.
കാരണം എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കാമെന്ന് ഒരുപാട് പേർക്ക് വാഗ്ദാനം കൊടുത്ത് ഗ്യാരണ്ടി പ്രോനോട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്.
അല്ല, അത് കൂടാതെ അങ്ങർക്ക് വേറൊരു കാര്യമുണ്ട്. എനിക്ക്
പിന്നെ മറ്റേ ബ്രിട്ടീഷ് പൗരനാണെന്ന് പറഞ്ഞ കേസുണ്ട് കോടതിയിൽ.
ആ ബ്രി ആ ബ്രിട്ടീഷ് പൗരത്വം വളരെ ഗൗരവമുള്ള കാര്യമല്ലേ? എന്താ ഈ പറയുന്നത്? രാഹുൽ ഗാന്ധി ആയതുകൊണ്ട് എന്ത് വൃത്തികേടും ചെയ്യാമെന്നും എന്ത് തോന്നിവാസം ചെയ്യാമെന്നും അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആരും ചോദിക്കാൻ പാടില്ലെന്നാ എന്താ ഇവർ ധരിച്ചിട്ടുള്ളത്? രാഹുൽ ഗാന്ധി ബ്രിട്ടീഷ് പൗരനാണോ അല്ലയോ എന്നുള്ള കാര്യം കോൺഗ്രസ്സുകാർ വ്യക്തമാക്കട്ടെ. ആദ്യം അത് പറയട്ടെ. ബ്രിട്ടീഷ് പൗരനാണോ? അദ്ദേഹം ബ്രിട്ടീഷ് പൗരത്വം എപ്പോഴെങ്കിലും സ്വീകരിച്ചിട്ടുണ്ടോ? സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യൻ നിയമം അനുസരിച്ച് വേറൊരു വിദേശ രാജ്യത്തിൻ്റെ പൗരത്വം സ്വീകരിച്ചു കഴിഞ്ഞാൽ ഒരു പ്രൊസീജിയർ ഫോർമാലിറ്റിയും ഇല്ലാതെ then and there നിങ്ങളുടെ ഇവിടുത്തെ പൗരത്വം റദ്ദ് ചെയ്യപ്പെടും. അപ്പം ഇത് രണ്ടും മറച്ചു വെച്ചുകൊണ്ടാണോ ഇദ്ദേഹം നട നടത്തിക്കൊണ്ടിരിക്കുന്നത്? എന്നിട്ട് വന്നിരുന്നിട്ട് ഞങ്ങൾ ശിവന ശിവനാണ് ഞങ്ങളുടെ നേതാവ്. എന്തായാലും ശരിയാണ്, ഈ ശൈവ ക്ഷേത്രങ്ങളിൽ ഏതെങ്കിലും ഒരു ശൈവ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണത്തിന് വേണ്ടി ഇവരെന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ക്ഷേത്രത്തിൽ വിശ്വാസം ഇല്ലായിരുന്നല്ലോ മുത്തച്ഛന്.
അല്ല, എൻ്റെ ചോദ്യം ഇതാണ് പറയുന്നതെന്നുണ്ടെങ്കിൽ, അല്ല
അല്ല, കെ എം മുൻഷിയോട് സോമനാഥ ക്ഷേത്രം നിങ്ങൾ പുനരുദ്ധരിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്ന് നിർദ്ദേശിച്ചാണ് എന്ന് എന്ന് നിർദ്ദേശിച്ചാണ് പോകരുതെന്ന് രണ്ട് രാജേന്ദ്ര പ്രസാദ് പോയി.
രാജേന്ദ്ര പ്രസാദിനോട് അഭിഷേകത്തിന് പോകരുത്, പോയി.
ആ രാജേന്ദ്ര പ്രസാദ് അവിടെ പോകണമെന്നും അവിടെ അത് പുനരുദ്ധരിക്കണമെന്നും പറഞ്ഞത് സർദാർ വല്ലഭായ് പട്ടേലും ഉണ്ട്.
അതെ
ആ കാരണം ഇദ്ദേഹം സെക്കുലറാണല്ലോ, മറ്റവരങ്ങനെയല്ല, അത് വേണം എന്നുള്ളതാണ്.
അതെ,
കാരണം അത് ആത്മാവിൻ്റെ ഭാഗമാണെന്നാണ് പറഞ്ഞത്. ഇന്ത്യയുടെ ആത്മാവിൻ്റെ ഭാഗമാണ് സോമനാഥ ക്ഷേത്രം എന്നാണ്.
അവനവൻ്റെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുക എന്നുള്ളതല്ലേ സെക്യുലറിസം.
അല്ല, എനിക്ക് വേറൊന്ന് ഒരു കാര്യം പറയാനുണ്ട്. ഇവിടുത്തെ മുസ്ലിങ്ങൾ തകർത്ത് തരിപ്പണമാക്കിയിട്ടുള്ള എത്രയോ ക്ഷേത്രങ്ങൾ ചമ്പൽക്കാടുകളിൽ വരെയുണ്ട്. ആ ക്ഷേത്രങ്ങളെല്ലാം ഹിന്ദുക്കൾക്ക് വേണ്ടി പുനരുദ്ധരിച്ച് കൊടുക്കാൻ കോൺഗ്രസ്സുകാരും രാഹുൽ ഗാന്ധിയും തയ്യാറാണോ?
അല്ല, അവർക്ക് അങ്ങനെ വിശ്വാസം ഉണ്ടായിരുന്നെങ്കിൽ രാമക്ഷേത്രത്തിൻ്റെ അഭിഷേക ചടങ്ങിൽ പോകുമായിരുന്നല്ലോ.
അല്ല, രാമനല്ലല്ലോ, രാമനെ ഞങ്ങൾ ഉപേക്ഷിച്ചു, ഞങ്ങൾ ശിവനെയാണെന്നാണ്.
ശൈവചാപം ഖണ്ഡിച്ചാണ് രാമൻ സീതയെ നേടിയത് എന്നുള്ള കാര്യം രാമായണം വായിച്ചാലല്ലേ ഇതൊക്കെ അറിയാൻ പറ്റുള്ളൂ. ഇതൊന്നും വായിക്കാതെ വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്ന നിലക്ക് വിളിച്ചു പറയുന്ന ഒരു രാഹുൽ ഗാന്ധിയോട് എന്ത് പറയാനായിട്ടാണ്? രാമായണമൊക്കെ ഒന്നെടുത്ത് വായിക്കണം. ഇന്ത്യയിൽ ഇന്ത്യയിലല്ലേ ജീവിച്ചിരിക്കുന്ന, ഇന്ത്യൻ സംസ്കാരത്തെക്കുറിച്ചല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്ന. അപ്പോൾ അതൊക്കെ ഒന്ന് വായിച്ചു നോക്കുന്നത് രാഹുൽ ഗാന്ധിക്കും നല്ലതാണ്, കോൺഗ്രസ്സുകാർക്കും നല്ലതാണ്.
കോൺഗ്രസ് എങ്ങനെയാണ് പ്രജകളെ, നാട്ടുകാരെ സംരക്ഷിച്ചത്? അഭയമുദ്ര സംരക്ഷണത്തിൻ്റെ ആണല്ലോ, എങ്ങനെയാണ് സംരക്ഷിച്ചത് എന്ന് രാഹുൽ ഗാന്ധി അടിയന്തരാവസ്ഥയുടെ ചരിത്രം പഠിച്ച് മനസ്സിലാക്കട്ടെ.
അല്ല, അത് മാത്രമല്ല, അടിയന്തരാവസ്ഥ കാലത്ത് എത്ര മനുഷ്യരെയാണ് കൊന്നത്.
അതെ, അഭയം കൊടുത്തില്ല, അതാ ഞാനീ പറയുന്നത്.
അഭയം കൊടുത്തില്ല എന്ന് മാത്രമല്ല, ഇത് മാത്രമല്ലെന്ന് ഇപ്പം ഈ ഭരണഘടനയെക്കുറിച്ച് ഇങ്ങനെ ഊറ്റം കൊള്ളുന്ന ഒരു കക്ഷി എത്ര പ്രാവശ്യം ഭരണഘടന മാറ്റിയിട്ടുണ്ട്.
അതെ, അടിയന്തരാവസ്ഥ കാലത്ത് നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി
അടിയന്തരാവസ്ഥ കാലത്ത് ഭരണഘടനയുടെ അടി ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളെ തന്നെ മാറ്റിമറിച്ചുകൊണ്ട് വാക്കുകൾ അതിനകത്ത് ഉൾപ്പെടുത്തിയില്ലേ? നിർവചിക്കാത്ത രണ്ട് വാക്കുകൾ, ചർച്ച ചെയ്യപ്പെടാത്ത രണ്ട് വാക്കുകൾ പ്രിയാമ്പിളിൽ ഉൾപ്പെടുത്തിയത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്?
ഉൾപ്പെടുത്തി.
ഭരണഘടനയോട് ഇത്രയും മതിപ്പില്ലായ്മ കാണിച്ചിട്ടുള്ള ഒരു ഭരണാധികാരി ഇന്ദിരാഗാന്ധിയാണ്. ആ ഇന്ദിരാഗാന്ധിയെ പരസ്യമായി തള്ളിപ്പറയട്ടെ കോൺഗ്രസ്സുകാർ, അതിൻ്റെ പേരിൽ ഈ രാജ്യത്തോട് ഖേദം പ്രകടിപ്പിക്കട്ടെ.
അതെ.
അടിയന്തരാവസ്ഥ കാലത്ത് ജീവഹാനി സംഭവിച്ച മനുഷ്യരും അവരുടെ കുടുംബാംഗങ്ങളുമുണ്ട്, അവരോടൊക്കെ ക്ഷമ പറയട്ടെ.
അതെ,
ഇതൊന്നും പറയാതെ ഭരണഘടന ഭരണഘടന എന്നൊക്കെ പറഞ്ഞെടുത്ത് നടക്കുന്നത് ഇതാരെ ബോധ്യപ്പെടുത്താനാണ്? മാത്രമല്ല, ഹിന്ദുക്കളെ മുഴുവൻ അത് അധിക്ഷേപിച്ചേക്കല്ലേ. ലോകത്ത് ഏത് ഏതെങ്കിലും ഒരു മതത്തെ സംഹരിച്ചതിൻ്റെയോ ഏതെങ്കിലും ഒരു ആരാധനാലയം ലോകത്തിൻ്റെ ഇതര ഭാഗങ്ങളിൽ തകർത്തുകൊണ്ട് അവിടെ ഒരു ക്ഷേത്രം സ്ഥാപിച്ചതിൻ്റെ ഒരു ചരിത്രം രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിക്കട്ടെ ഹിന്ദുക്കൾക്കെതിരെ. എന്നിട്ട് ഹിന്ദുക്കൾക്കെതിരെ അദ്ദേഹം സംസാരിക്കട്ടെ.
ശരി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.